പരിശുദ്ധാത്മാവേ വരയണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എഴുന്നള്ളി വരയണമേ. ഒരു പുത്തൻ പന്തക്കുസ്തയ്ക്കായി ഒരുങ്ങുന്ന ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കണമേ. ഈ ഒരുക്ക പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെയും ശുശ്രൂഷകരെയും ശുശ്രൂഷകളെയും അങ്ങ് അഭിഷേകം ചെയ്യണമേ. അവിടുന്ന് ഞങ്ങളുടെ മേൽ പുതിയ അഭിഷേകത്തിൻ്റെ തൈലം ഒഴുക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും വിശുദ്ധിയിൽ നിന്നുകൊണ്ട് വിവിധ ശുശ്രൂഷകൾ ചെയ്യുന്നതിനും അങ്ങനെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെ ഉയർത്തുന്നതിനും വേണ്ടിയും ഞങ്ങളെ വരങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യണമേ. ആമേൻ. ക്രിസ്തുനാഥ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഈ ഭൂമിയിലേക്ക് അയക്കണമേ. സകല ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതനം, ദുരന്തങ്ങൾ, യുദ്ധം ആദിയായവയിൽ നിന്ന് ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. സർവ്വജനപദങ്ങളുടെയും നാഥയായ കന്യകാമറിയം എല്ലാ മനുഷ്യരുടെയും അമ്മയും അഭിഭാഷകയും ആകട്ടെ. ആമേൻ. പരിശുദ്ധാത്മാവായ ദൈവമേ, ആഗതമാകുന്ന പന്തക്കുസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും അങ്ങ് വന്ന് നിറയണമേ. ഇനിയുള്ള ജീവിതം മുഴുവൻ അങ്ങയോടൊത്തായിരിക്കുവാൻ ആവശ്യമായിരിക്കുന്ന പ്രാർത്ഥന, ഉപവാസം, കൂദാശ സ്വീകരണം, പ്രസാദപര അവസ്ഥ എന്നിവയിൽ ഉപേക്ഷ വരാതെ മുന്നോട്ടു പോകാനുള്ള ശക്തി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.